ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. സമ്മോഹനം എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പള്ളിക്കോടി സെന്റ് ജോസഫ് ഫൊറേന ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് സമ്മോഹനം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ഭിന്നശേഷി കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
നാളിതുവരെ ഒരു ഭരണസമിതിയും ഏറ്റെടുത്തിട്ടില്ലാത്ത നിരവധി പദ്ധതികൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ വഴി നടപ്പാക്കിയ പദ്ധതികൾ, എറിത്രോപോയിറ്റിൻ മരുന്ന് കൊടുക്കുന്ന കാര്യം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പറഞ്ഞു തീരാൻ പറ്റാത്തത്രയും പദ്ധതികൾ, വൊക്കേഷണൽ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾ ഒരു പ്രായം കഴിയുമ്പോഴേക്കും സ്വയം പര്യാപ്തത വഹിക്കണം എന്നുള്ളതിനാൽ അവർക്ക് ചില നൈപുണ്യ വികസനത്തിൻ്റെ ഭാഗമായി ചില കൈത്തൊഴിലുകൾ പഠിപ്പിക്കുന്ന പ്രവർത്തികൾ അതും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരു ബാല്യത്തിൽ പഠനത്തോടൊപ്പം തന്നെ അവരെ ശേഷി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനപ്പുറം ഒരു നൈപുണി പഠിപ്പിച്ച് സ്വന്തം കാലിൽ സ്വയം പര്യാപ്തരാകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എല്ലാം ഒരുക്കുവാൻ വേണ്ടിയിട്ട് അതികഠിനമായിട്ടുള്ള പ്രയത്നം നടത്തിയ ഒരു ഭരണസമിതിയുടെ ഭാരവാഹികൾ എന്നുള്ള രീതിയിൽ ഇപ്പോഴത്തെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലിരിക്കുന്ന പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ ഭരണസമിതി അംഗങ്ങൾക്കും ആത്മാഭിമാനത്തോടുകൂടി തന്നെ ഈ കഴിഞ്ഞ അഞ്ച് വർഷം തിരിഞ്ഞു നോക്കുവാൻ സാധിക്കും.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അപ്പോ എത്രത്തോളം അവർക്ക് ഈ ദിവസത്തെ സന്തോഷമായി ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയുന്നു എന്നതാണ്. ആ ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയുന്ന അവസരങ്ങൾ അവർക്ക് വേണ്ടി സമ്മാനിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകൾ കൊണ്ട് വ്യത്യസ്തമായ അവസരങ്ങൾ ലഭ്യമാകുമ്പോൾ, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാകുന്ന ഓരോ അവസരങ്ങളെയും അത് നമ്മളുടെ ഉത്തരവാദിത്തമായി അതിനെ പരമാവധി അവർക്ക് സന്തോഷം നൽകാൻ കഴിയുന്ന ദിവസങ്ങളായി, സമയങ്ങളായി നമുക്ക് മാറ്റാൻ കഴിയണം. അവിടെ ഭിന്നശേഷിക്കാരായ രക്ഷകർത്താക്കൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഒറ്റപ്പെട്ടു പോവുകയല്ല, അവരൊറ്റയ്ക്കല്ല, അവരോടൊപ്പം ഒരു സമൂഹമുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ഭരണ സംവിധാനങ്ങളുണ്ട്, അംഗനവാടി ടീച്ചർമാരുണ്ട്. നമ്മുടെ സംവിധാനം I C D S പൂർണ്ണമായും അവർക്ക് പിന്തുണയുമായുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കച്ചി പ്രഭാകരൻ, അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ, ജനപ്രതിനിധികളായ ജോസു മെൽരാജ്, നിഷ സുധീഷ്, പ്രഭാകരൻ പിള്ള, ജിജി, advocate Sajimol Vanross, block panchayat secretary S Premshankar, Chavara block C D P O Lakshmi L തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.